നമസ്കാരം. നോർത്ത് ഇന്ത്യൻ സ്നാക്കായ പാപ്പടി ചാട്ട് ഉണ്ടാക്കാം. ചുമന്ന ചട്നി നമുക്ക് ആദ്യം ഉണ്ടാക്കാം. ഒരു ബൗളിലേക്ക് സാമാന്യം വലിപ്പമുള്ള പുളി വെള്ളം ഒഴിച്ച് കുതിരാൻ അനുവദിക്കുക. ഒരു ഫിൽറ്റർ ഉപയോഗിച്ച് പാനിയിലേക്ക് അരിച്ച് ഒഴിക്കാം. വീണ്ടും പുളിയിൽ വെള്ളമൊഴിച്ച് പുളിയിൽ നിന്ന് നന്നായി തന്നെ പുളിയുടെ അംശം വേർതിരിച്ചെടുക്കാം. ഇതിൽ പുളിയും മധുരവും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് വളരെയധികം ടേസ്റ്റിയാണ്. രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുക്കുക, കരിവേപ്പില, ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് അത് കട്ടിയായി വരാൻ അനുവദിക്കുക. അതിനുശേഷം അരിച്ച് ഒരു ബൗളിലേക്ക് മാറ്റിയ നമ്മുടെ ചുമന്ന ചട്നി റെഡിയായി. ഇനി നമുക്ക് പച്ച ചട്നി ഉണ്ടാക്കാം. ഇതിലേക്ക് നന്നായി തന്നെ മല്ലിയില ആവശ്യമാണ്. മല്ലിയിലയുടെ ഒപ്പം വെളുത്തുള്ളി, നാല് മാങ്ങയുടെ കഷ്ണം, പച്ചമുളക്, ഉപ്പ് ഇത്രയും ഇട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഏകദേശം ഈ പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പച്ച മല്ലിയില ചട്നി റെഡിയായി. ഇത് വളരെയധികം ടേസ്റ്റിയാണ്. ഇനി നമുക്കുണ്ടാക്കേണ്ടത് പാപ്പടിയാണ്. പാപ്പടിയിലേക്ക് ഒരു ഗ്ലാസ് മൈദ ഗ്ലാ പ്ലേറ്റിലിട്ട് കൊടുക്കാം. ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഇവ ഒഴിച്ച് നന്നായി തന്നെ ആദ്യമൊന്ന് കുഴയ്ക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. അയമോദകം അല്ലെങ്കിൽ അജുവൈൻ ഇടാൻ മറക്കണ്ട. ഒരു ടീസ്പൂൺ അജു അയമോദകം വളരെയധികം ടേസ്റ്റ് നൽകുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം, അധികം വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി കുഴച്ച് പരത്തി അതിനെ നമുക്ക് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ പൂരികളായിട്ടും പരത്തിയെടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് നന്നായി പ്രസ് ചെയ്ത് മുറിച്ചെടുക്കാവുന്നതാണ്. നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് പാപ്പടി ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇടണം. അതേപോലെ തന്നെ സിമ്മിൽ വയ്ക്കാനും മറക്കണ്ട. ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇത് നമുക്ക് വറുത്ത് കോരാവുന്നതാണ്.
അതിനുശേഷം ഇപ്പോൾ നമ്മുടെ പാപ്പടി റെഡിയായി. ഇനി നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് പകർന്ന് നമ്മൾ തയ്യാറാക്കിയ ചുമന്ന ചട്നിയും മല്ലിയില ചട്നിയും അതുകൂടാതെ ഉള്ളി, ഉരുളക്കിഴങ്ങ് പൊടിച്ചത്, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്യാം. ആദ്യം തന്നെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കാളി, സവാള ചെറിയ കഷ്ണങ്ങളാക്കിയത്, തൈര്, അതുപോലെ കടലയും ഉപയോഗിക്കാം. കറുത്ത കടലയും ഇതിലേക്ക് ഉപയോഗിക്കാം. അതുപോലെ ചട്നി, പച്ച ചട്നി, ചുമന്ന ചട്നി എല്ലതും ഒഴിച്ച് ഗാർണിഷ് ചെയ്യുക. ഇതിലേക്ക് നോർത്ത് ഇന്ത്യയിൽ ഫേമസായ ആലു ഭുജിയയും ഞാനിത് ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പാപ്പടി തന്നെ പൊടിച്ചും ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചേർക്കുന്നതാണ് ആലു ഭുജിയ. ഇതും വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം വീണ്ടും പച്ച ചട്നി, ചുമന്ന ചട്നി, തൈര്, ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് മോളിൽ മോളിൽ ഇട്ട് കൊടുത്ത് നമ്മുടെ ചാട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിന് പറയുന്ന പേര് ചാട്ട് എന്ന് തന്നെയാണ്. പാപ്പടി ചാട്ട്. പാപ്പടിയുടെ മോളിൽ ഇതുപോലെ ഗാർണിഷ് ചെയ്യുമ്പോൾ ഇത് വളരെയധികം ടേസ്റ്റിയാവും. അവസാനം അനാറ് അഥവാ മാതള നാരങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം സ്വാദും വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാപ്പടി ചാട്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടാവും. ഓക്കേ.